കെ.എസ്.ആർ.ടിസിയുടെ ബിസിനസ് ക്ലാസ് ബസ്സുകൾ ഉടൻ നിരത്തിലിറക്കുമെന്നും കെ.എസ്.ആർ.ടിസി പെട്രോൾ പമ്പ് കായംകുളത്ത് അനുവദിക്കുമെന്നും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. kayamkulam കെ.എസ്.ആർ.ടിസി ബസ് ടെർമിനലിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കെ.എസ്.ആർ.ടിസിയുടെ ബിസിനസ് ക്ലാസ് ബസ്സുകൾ ഉടൻ നിരത്തിലിറങ്ങുമെന്നും കെ.എസ്.ആർ.ടിസി ബസ്സുകളിൽ കുടിവെള്ളം ലഭ്യമാക്കുമെന്നും കെ.എസ്.ആർ.ടിസിയുടെ പെട്രോൾ പമ്പ് കായംകുളത്ത് അനുവദിക്കുമെന്നും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പറഞ്ഞു. കായംകുളത്തെ പുതിയ കെ.എസ്.ആർ.ടിസി ബസ് ടെർമിനലിന്റെ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഏറ്റവും ആധുനികമായ വാഹനങ്ങൾ നമ്മൾ വാങ്ങിച്ചു. ഏറ്റവും ആധുനിക വാഹനം എന്ന് പറഞ്ഞാൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വോൾവോ വണ്ടിയാണ് വാങ്ങിച്ചത്. ഇപ്പം ഇനി വരാൻ പോകുന്നത് തിരുവനന്തപുരത്തേക്ക് നിന്ന് എറണാകുളത്തേക്ക് പോകുന്ന ഏറ്റവും ലിമിറ്റഡ് ആയിട്ട് നിർത്തുന്ന, ഒരു ജില്ലയിൽ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു കഷ്ടിച്ച് ഒരു സ്ഥലത്തോ രണ്ട് സ്ഥലത്തോ നിർത്തുന്ന ഒരു ബിസിനസ് ക്ലാസ് ബസ്സാണ് വരാൻ പോകുന്നത്. അതിൽ ഡ്രൈവർ ഉണ്ടാകും, അതിനകത്തൊരു ബസ് ഹോസ്റ്റസാണ് ഉണ്ടാവുക, കാരണം കണ്ടക്ടർ ഉണ്ടാവില്ല. അവർ തന്നെയാണ് ടിക്കറ്റ് പരിശോധിക്കുന്നതെല്ലാം ഡ്രൈവറാണ് ചെയ്യുന്നത്. ഡ്രൈവർ കം കണ്ടക്ടറാണ്. ഡ്രൈവർ കയറി വരുമ്പോൾ തന്നെ ടിക്കറ്റ് പരിശോധിച്ച് കയറ്റും. കയറി കഴിഞ്ഞാൽ അതിനകത്ത് ഫുഡ് കിട്ടും, ചായ, കാപ്പി, എല്ലാ സാധനങ്ങളും കിട്ടും. അതെല്ലാം ഈ ഹോസ്റ്റസ് തരും. അതിനകത്ത് തന്നെ ടോയ്ലറ്റ് ഉണ്ട്, അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പാൻട്രി ഉണ്ട്. അത്യാവശ്യം ആഹാര സാധനങ്ങൾ, വളരെ ലൈറ്റായിട്ടുള്ള വിമാനത്തിൽ കിട്ടുന്ന പോലുള്ള നമ്മുടെ വിശപ്പ് മാറത്തക്ക രീതിയിലുള്ള ആഹാര സാധനങ്ങൾ, വന്ദേ ഭാരതിലൊക്കെ കിട്ടുന്ന പോലെ അതിനേക്കാൾ മെച്ചപ്പെട്ട ആഹാരം നമ്മൾ വിതരണം ചെയ്യും. മിൽമയുടെ പ്രോഡക്റ്റുകൾ അതിനകത്ത് വിൽക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. മിൽമയുമായി ഒരു ചർച്ച നടത്തിയിട്ടുണ്ട്, അവരുടെ പ്രോഡക്റ്റുകൾ. പിന്നെ പാക്ഡ് ആയിട്ട് വരുന്ന സംഭവം KL15 എന്ന് പറഞ്ഞൊരു കുടിവെള്ളം വരാൻ പോവുകയാണ്. മാർക്കറ്റിൽ കുടിവെള്ളം വിൽക്കുന്നതിനേക്കാൾ വില കുറച്ച് കെ.എസ്.ആർ.ടി.സി ബസ്സിനുള്ളിൽ കുടിവെള്ളം കൊടുക്കും. അഴുക്ക് പറ്റി ഓടുന്ന ഏതെങ്കിലും വണ്ടിയുണ്ടോ? നിങ്ങൾ നോക്കൂ, എല്ലാ വണ്ടികളും കഴുകി. അപ്പോൾ കെ.എസ്.ആർ.ടി.സി കഴുകി കൊണ്ട് നടക്കാൻ അവരിപ്പോൾ ഡ്രൈവർമാരും കണ്ടക്ടർമാരും വണ്ടി ക്ലീൻ അല്ലെങ്കിൽ അവരെടുക്കില്ല, അവരത് ക്ലീൻ ചെയ്ത് കൊടുക്കണം. ഇപ്പോൾ ക്ലീനിങ് നമ്മളൊരു കോൺട്രാക്ട് കൊടുക്കുകയാണ്, പലരും പങ്കെടുത്തിട്ടുണ്ട്, കോൺട്രാക്ട് വന്ന് കൊടുത്തിരിക്കുകയാണ്, അതിൽ പങ്കെടുക്കും. ആ ക്ലീനിങ്ങിന് ആൾ വരുമ്പോൾ അവരെല്ലാ ഡിപ്പോയിലും അവർ ക്ലീൻ ചെയ്ത് കൊടുക്കും, അകവും പുറവും ക്ലീൻ ചെയ്ത് കൊടുക്കും. നമ്മൾ പണം ചിലവാക്കുന്നതാണ്, ഒരു ബിസിനസ്സാണിത്. ഇത് പണം ചെലവാക്കി പണം വാരുക എന്നുള്ളതാണ്. കോടിക്കണക്കിന് രൂപ ചെലവാക്കിയാണ് ഈ സർക്കാർ ശമ്പളം കൊടുക്കുന്നത്, കോടിക്കണക്കിന് രൂപ ചെലവാക്കിയാണ് ഈ സർക്കാർ പുതിയ വണ്ടികൾ വാങ്ങിച്ചത്. ഇവിടെ ഒരു രണ്ട് കാര്യങ്ങളാണ് MLA ആവശ്യപ്പെട്ടത്. ഒരു പെട്രോൾ പമ്പ് വേണം എന്ന് MLA ആവശ്യപ്പെട്ടു. പെട്രോൾ പമ്പ് അനുവദിച്ചു എന്ന് നിങ്ങൾ കൂട്ടിക്കോളുക. ഇവിടെ ഉടൻ തന്നെ ഈ ഞാൻ AXയോട് ചോദിച്ചു, ലാൻഡ് അവർ ഒന്ന് സെറ്റ് ഔട്ട് ചെയ്യും. ഇപ്പോൾ ഈ കോൺട്രാക്ടർ വന്നാണെങ്കിൽ നമ്മൾ പണിയാൻ പോകുന്ന ലാൻഡ് അവർ സെറ്റ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്ത് എവിടെയെങ്കിലുമായിട്ട് ഏറ്റവും മിനിമം സ്ഥലമേ കൊടുക്കുകയുള്ളൂ, വലിയ വിലയുള്ള സ്ഥലമാണ്. അതുകൊണ്ട് അപ്പോൾ ഒരു പമ്പ് വരുന്നത് വളരെ നല്ലതാണ്. മാത്രമല്ല ഹൈവേ ഇപ്പോൾ വരുമ്പോൾ അതിന് വളരെ ഉപകാരപ്രദമായൊരു പമ്പ് അവിടെ വരുന്നത് വളരെ നന്നായിരിക്കും. പ്രവർത്തന ലാഭത്തിൽ ഇന്നത്തെ വരവും ഇന്നത്തെ ചെലവും വെച്ച് നോക്കുമ്പോൾ പ്രവർത്തന ലാഭത്തിൽ ഓടുന്ന ഇന്ത്യയിലെ ഒരേ ഒരു RTC KSRTC ആണ്.
രാജ്യത്ത് ഏറ്റവും ലാഭത്തിൽ പ്രവർത്തിക്കുന്ന റോഡ് ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ കെ.എസ്.ആർ.ടിസി ആണ്. കെ.എസ്.ആർ.ടിസിയിൽ യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. ബസ്സുകൾ ഇപ്പോൾ വൃത്തിയോടെയാണ് സർവീസ് നടത്തുന്നതെന്നും മന്ത്രി പറഞ്ഞു. എല്ലാ ഡിപ്പോകളിലും ബസ്സുകൾ വൃത്തിയായി സൂക്ഷിക്കാൻ കരാർ നൽകിയിട്ടുണ്ട്. ഏറ്റവും ആധുനിക ബസ്സുകൾ വാങ്ങി. ലിമിറ്റഡ് സ്റ്റോപ്പ് സർവീസ് നടത്തുന്ന ശുചിമുറി സൗകര്യങ്ങൾ ഉൾപ്പെടെയുള്ള ബിസിനസ് ക്ലാസ് ബസ്സുകളാണ് ഉടൻ നിരത്തിലിറക്കാൻ ഉദ്ദേശിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു. ചടങ്ങിൽ യു പ്രതിഭ എംഎൽഎ അധ്യക്ഷയായി. CD NET News, Kayamkulam.